അതിരാവിലെ കണി കാണാനൊരു പാലും പാത്രവും കള്ളനും എത്തും, അവരെ കണ്ടാൽ എന്തൊരു ഗതികേടാന്നൊക്കെ പറയുന്നത് കിണറിന്റെ വിലാപമാണ് ശരിക്കും അത്.
ഭയങ്കരമായ കഥയല്ല, അത് പറഞ്ഞു പോകുന്നൊരു ഒരു താളം ഉണ്ടായിരുന്നു. എല്ലാവരെയും ചേർത്ത് വെച്ചിട്ട് ഞരമ്പുകളൊക്കെ നല്ല ത്രസിച്ച് രക്തമോട്ടമുണ്ട്. അത് അത് തന്നെയാണ് ഇതിന് പറയുന്നത്. എനിക്ക് ഒരിളവ് തന്നു അദ്ദേഹം. ഞാൻ അവിടെ പുറത്തുനിന്ന് ചെല്ലുന്ന ഒരാളാണ്.
ഡ്രൈവിങ് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയില്ല ഡ്രൈവിങ്.
ഇവരിങ്ങനെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ആളെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പരിധി വെച്ചിട്ടുണ്ടല്ലോ, അതുവരെ അത് കഴിയുമ്പോഴത്തേക്ക് ചാടിക്കളയാലോ.
ഷൂട്ടിങ് കഴിയുമ്പോക്ക് വലിയൊരു ഓട്ടോറിക്ഷക്കാരനായി. ഞാൻ അന്നേരം പഠിച്ചു ശരിക്കും.
അപ്പോൾ ഇന്ന് Kundala Puranam എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Indrans, Santhosh Puthukkunnu, Unni Raja.
ആ
സ്വ Indrans ചേട്ടാ, Kundala Puranam കാസർഗോഡൻ ഭാഷ സംസാരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എങ്ങനെയാണ് Indrans ചേട്ടാ ഇതിലേക്ക് വരുന്നത്?
ഞാൻ സന്തോഷിച്ച് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു. അപ്പോൾ കാസർഗോഡിൻ്റെ ഒരു ഒരു പച്ച ഗ്രാമം, അതായത് ഒരു അങ്ങനെ ഒരു പുരോഗതിയൊന്നും അങ്ങനെ മനുഷ്യനെ തൊട്ട് അശുദ്ധപ്പെടുത്താത്ത കുറേ മനുഷ്യരുണ്ടല്ലോ, അവരുടെ ഭാഷയെ അതൊന്നും ബാധിച്ചിട്ടില്ല. അങ്ങനെ അവിടുത്തെ ഒരു കഥ പറയുന്ന. അപ്പോൾ എൻ്റെ ക്യാരക്ടർ തന്നെ അവിടെ ചെന്ന് ചേരുന്നൊരു കഥാപാത്രം. അപ്പോൾ എനിക്ക് ആ ഭാഷയിൽ അത്ര പിടിക്കേണ്ടി വന്നില്ലെങ്കിലും അങ്ങനെ തൊടാൻ പറ്റുന്നതുമല്ല കേട്ടോ. അത് പലപ്പോഴും അതിൻ്റെ താളമൊക്കെ അങ്ങനെ. അപ്പോൾ അവിടെ ഉള്ളവർ തന്നെ അങ്ങനെ ഒരു കഥ അങ്ങനെ ചെന്ന് ചേരുന്ന
ഈ ക്യാരക്ടർ കുറിച്ച് പറയുമ്പോൾ തന്നെ അത് ചെയ്യണം, ഇത് ചെയ്യണം തോന്നിയ ഒരു ക്യാരക്ടർ തന്നെയാണ്.
ആ ക്യാരക്ടറിനപ്പുറത്തേക്ക് ആ ആ പ്രമേയ ആ വിഷയം ഭയങ്കര രസമുള്ളായിരുന്നു. അതൊരു ഒരു കഴിഞ്ഞു പോകുന്നൊരു രീതിയുണ്ടല്ലോ, ദൈനംദിന കാഴ്ചകളും അവരുടെ രീതി അങ്ങനെയാണ്. അപ്പം അതിലൊരു എല്ലാ കഥാപാത്രം എത്ര ചെറുതായാലും ഭയങ്കര ഇതായിട്ട് തോന്നും.
പേരിൽ തന്നെ ഒരു കൗതുകമുണ്ട്, Kundala Puranam. പിന്നെ അതിൽ തന്നെ ആ പുരാണത്തിൻ്റെ ആ ഒരു ഡിസൈനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ കമ്മലൊക്കെ തൂങ്ങിക്കിടക്കുന്ന കാണാം.
അതെ,
എന്താണ് Kundala Puranam?
Kundala Puranam എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും കുണ്ടലം എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ കുറച്ച് സാഹിത്യ രൂപേണയൊക്കെ ഇങ്ങനെ കുണ്ടലം ആ രീതിയൊക്കെ പറയുന്നതാണ്. പക്ഷെ പുതിയ കാലത്തിൻ്റെ കുണ്ടലാണ് കമ്മലെന്ന് പറയുന്നതിന് ഒരു പുതിയ കാലത്തിൻ്റെ കുണ്ടലമാക്കി മാറ്റി. അതേപോലെ പുരാണം എന്ന് അല്ലേ, കുണ്ടലത്തിന് ആ രീതിയിൽ പറഞ്ഞു. പുരാണം എന്ന് പറയുന്നത് ഒരു പിന്നെ പടത്തിനൊരു ടൈറ്റിലിനൊക്കെ ഒരു സുഖം വേണമല്ലോ, ആ ആ രീതിയിലാണ് അതിൻ്റെ ഒരു പ്ലാൻ.
ഒരു നാടിൻ്റെ കഥയാണോ അത്? അങ്ങനെയാണോ?
കമ്മലിൻ്റെ കഥയാണ്, അതുകൊണ്ടാണ് പ്രധാനമായിട്ട് ഒരു കമ്മലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ആ രീതിയിലേക്ക്.
ആ,
നാടിൻ്റെ കഥയാണ് കൃത്യമായിട്ടും, കൃത്യമായിട്ടൊരു രാഷ്ട്രീയം അതിൽ ജലത്തിൻ്റെ ഒരു രാഷ്ട്രീയം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് അത് അനുഭവിക്കുന്ന ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, വെള്ളം നമ്മൾ എത്ര ദുരുപയോഗം ചെയ്യുന്ന സമയത്തും ഒരു തുള്ളി വെള്ളം കിട്ടാതെ, അല്ലെ ഒരു കുടം വെള്ളത്തിന് വേണ്ടിയിട്ട് കാ എത്രയോ സമയങ്ങളോളം മെനക്കെട് മെനക്കെട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഇപ്പോഴും ഉണ്ട്. കാസർഗോഡ് മാത്രമല്ല, പല മേഖലകളിൽ വെള്ളം അധികമായിട്ട് മോശം വെള്ളമായിട്ടുണ്ട്, വെള്ളം തീരെ കിട്ടാത്ത സംഭവമുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഉടനീളം കണ്ട്. അപ്പോൾ നമ്മളും തിരഞ്ഞെടുത്തത് അങ്ങനെ തന്നെയുള്ളൊരു സ്ഥലം തന്നെയാണ്. അതാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത.
അതെ.
നമ്മൾ തിരഞ്ഞെടുത്ത സ്ഥലം വെള്ളമില്ലാത്തൊരു ഏരിയ തന്നെയാണ്, വരണ്ട ഭൂമി തന്നെയാണ്.
വരണ്ട ഭൂമിയല്ലേ,
അവിടെ ഒരു കിണറിൽ വേണുവിൻ്റെ ഒരു ഒരു കിണർ, അതെ, ഒരു കിണർ, വേണുവിന് മാത്രമേ ഒരു കിണറുള്ളൂ.
ഉറവയില്ല കിണർ, ഉറവറ്റാത്ത കിണർ.
ഈ കിണറിനെ ആശ്രയിച്ച് ജീവിക്കുന്ന
അത് ഈ വേനൽക്കാലം ആകുമ്പോൾ എല്ലാവരും അവിടെ എല്ലാ നാട്ടിലും ഇങ്ങനെ ഒരു സ്ഥലം കാണുമല്ലേ?
ആ
വെള്ളമുണ്ട് ചുറ്റുപാടും, പക്ഷേ ഒരു മാർച്ച് മാസം ആവുന്ന സമയത്ത് ഇത് വറ്റി വരലും. പിന്നെ ഒരു ഒരു കിണറിൽ മാത്രമേ, വേണുവിൻ്റെ കിണറിൽ മാത്രമേ വെള്ളമുള്ളൂ.
വെള്ളമുള്ളൂ.
ഇതിനെ ആശ്രയിച്ചിട്ടാണ് ഭയങ്കര ഒരു അവരുടെ പശ്ചാത്തലമൊക്കെ ഭയങ്കര രസമുള്ളൊരു പശ്ചാത്തലമാണ്. അവിടെ നടക്കുന്ന കുറച്ച് സംഭവ വികാസങ്ങളും സന്തോഷത്തിലൂടെ കടന്നു പോകുന്നിടത്തേക്ക് കടന്നു വരുന്ന ഒരു ചെറിയ പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയാണ് സിനിമേൻ്റെ പുറമേ.
ഇപ്പം ഉണ്ണിയേട്ടൻ്റെ ക്യാരക്ടറിലേക്ക് വരുമ്പോൾ ഒരു ഓട്ടോ ഡ്രൈവറാണെന്ന് പറഞ്ഞു കേട്ടു.
അതെ അതെ അതെ. മോളൂസ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്, ഒരു രസമാണ്. ഒരു പ്രണയമുണ്ടല്ലേ, അടിപൊളി ലവ്. Indrans ചേട്ടൻ്റെ കൂടെ എന്നും ഉണ്ടാവും, സന്തോഷ സഹചാരിനെ പോലെ എന്നും മോളൂസേ പറഞ്ഞ ഓടി വരും, ഓപ്പറ കൂട്ടിയിട്ട് എവിടെയും പോകും. അന്ന് വേറെ എല്ലാ വാടകയും ഒഴിവാക്കി കളയും. അപ്പൊ അങ്ങനെയല്ലാണ് ഏടാവണമെന്ന് വെച്ചാൽ എന്തിനും കൂടെ നിൽക്കുന്നതാ. എന്ത് കാര്യം വരുമ്പോൾ ഒന്നിച്ച് തന്നെ ഉണ്ട്, സങ്കടത്തിനും സന്തോഷത്തിനും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനെ ഒരു നല്ല വേനൽക്കാലത്ത് ഉറവ പറ്റാത്ത ഒരു കിണറല്ലേ, മനുഷ്യരും അങ്ങനെയുള്ള പല സ്നേഹവും സ്വഭാവവും ഇല്ല നന്മയിൻ്റെ ഒരു നാടാണ്. ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. ആ പ്രദേശത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ആടെ ആടെ ഇല്ല പോലെ തന്നെ തോന്നും. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ നന്മയിലെ ഒരു നാട്ടിലെ കുറേ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പേ നമ്മളെല്ലാം ഓർമ്മയിൽ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ ഓടി കയ്യാലും തള്ളി അപ്പുറത്ത് മേടിക്കും. ഈ ആളു ചിരട്ടിയെല്ലാം ഈ ചുമ്മിണി മണ്ണെണ്ണ അതിലെടുത്തിട്ട് കൊണ്ടുവരും. അതിന് സന്ധ്യാലക്കൂട്ടലുണ്ട്. ആ സമയത്തായിരിക്കും ഈ മണ്ണെണ്ണ വിളക്ക് കത്തിക്കുന്ന ടൈം. അന്നേരമാണ് ഇത് ചുമ്മിണി എന്നാണ് നമ്മുടെ നാട്ടിലെ ഭാഷ. അപ്പോൾ മണ്ണെണ്ണയില്ല, ആ നീ അപ്പുറം പോയി എടുത്തോണ്ടല്ലേ ഓന്
മണ്ണെണ്ണ ചെമ്മണി പറയും കാസർഗോഡ്.
നമ്മളിവിടെ എങ്ങനെ?
ഓടിപ്പോയിട്ട് കൊണ്ട് അതേ കൊണ്ട് കൊടുക്കുകയും ചെയ്യും. ഉപ്പ് എന്താ സാധനമില്ല അന്ന് സംഭവം. അത് ഇന്ന് എനക്ക് തോന്നുന്നു ഈ സിനിമ എല്ലാം വരുമ്പോൾ ആ നന്മേൻ്റെ കുറേ കാര്യങ്ങൾ ഇത് ഇപ്പം വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ അത് അയാളെ വീട്ടിലെ കിണറല്ലോ ആ പ്രദേശത്ത്. അദ്ദേഹം ഒരു പാവ മനുഷ്യൻ, അല്ലെങ്കിൽ അയാളെ കുടുംബം പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം പോകുന്ന ഒരു അവിടെ വരുന്നവർ കുറേ നന്മകളും സ്നേഹത്തിൻ്റെ ഒരു കാസർഗോഡ് ശൈലിയും എല്ലാം ഉപയോഗിച്ചിട്ട് ആ നാട്ടുപ്രദേശത്തിൻ്റെ ഒരു ഗംഭീരമായിട്ട് ഒരു മേക്കിങ് ചെയ്തിട്ടുണ്ട്. രസമായിട്ട്. നമ്മൾ എൻ്റെ ക്യാരക്ടറിൻ്റെ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് പ്രണയം രസമാണ്. എല്ലാ എല്ലാ കാര്യങ്ങളും ഇടപെടും, ഒരു കാര്യമില്ലാത്തിൽ ഇടപെടും വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അമ്മ അമ്മ
ഫുട്ബോൾ കളിക്കാരനാണ് അല്ലേ?
ആഹാ.
മെസ്സി ആരാധകൻ,
മെസ്സിയാണ്.
ഈ എല്ലാ നാട്ടിലും കാണുന്ന ഒരു കഥാപാത്രമാണ്.
ആ
മെസ്സി ആരാധകനാണ്.
രസമാണ്, ഇഷ്ടമാണ്.
Indrans ചേട്ടൻ അവസാനം കുളിക്കാൻ വേണ്ടി പറ്റൂ? Indrans ചേട്ടന് കുളിക്കാൻ പറ്റില്ല.
നാട്ടില് എല്ലാവർക്കും സഹായം ചെയ്തതിന് ശേഷം അവസാനം മാത്രമാണ് Indrans ചേട്ടൻ ആ കിണറിൽ അവകാശമുള്ളത് അല്ലേ?
അതെ
അല്ല, അത് പൊതുവിൽ അങ്ങനെ അങ്ങനെ ഒരു ചിന്ത തന്നെ വരുന്നത് അവൻ അവനവനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്ന ഒരു
ആ
പോയിന്റിൽ.
നിമിഷം വരുന്നുണ്ട്.
അതെ അതെ.
അതുവരെ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല.
ആ
എല്ലാവരിലും ഉള്ളൊരു സംഭവം സ്വാർത്ഥത അല്ലേ, ഒരു ഗതി മുട്ടുമ്പോഴത്തേക്ക് വന്നു പോകുന്നൊരു കാര്യം അങ്ങനെയുള്ള.
അതെ അതെ അതെ.
അതുവരെ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. എൻ്റേത് നിൻ്റേതെന്നില്ലാതെ തന്നെ ആ ഗ്രാമം എല്ലാവരും വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്.
Indrans ചേട്ടനെ ഇതിലേക്ക് ആകർഷിച്ച ആ ഒരു പോയിന്റ്, ഇപ്പൊ കഥ കേൾക്കുമ്പോൾ തന്നെ ഏഹ്, ഇത് ചെയ്യണം എന്ന് തോന്നിയൊരു പോയിന്റ് ഉണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
അതിൻ്റെ ഒരു ഭയങ്കരമായ കഥയല്ല അത്.
അത് പറഞ്ഞു പോകുന്നൊരു ഒരു താളം ഉണ്ടായിരുന്നു. എല്ലാവരെയും ചേർത്ത് വെച്ചിട്ട് ഒരു എന്തോ ഒരു കഥാപാത്രത്തിന് കുറേ നല്ല ഞരമ്പുകളൊക്കെ നല്ല ത്രസിച്ച് രക്തമോട്ടമുണ്ട്. അത് അത് തന്നെയാണ് ഇതിന് പറയാൻ.
ഇപ്പോൾ ആ പാട്ട് തന്നെ ഇപ്പോൾ ഇറങ്ങിയ പാട്ട് ഇപ്പോൾ വൈറലായിരുന്നു, ഒരു കിണറിൻ്റെ ആ ഒരു
പാട്ട്
അതെ അതെ,
താളമില്ല.
ഹിറ്റായിട്ട് ഞാനിപ്പോൾ രണ്ട് പാ രണ്ട്
അതിൻ്റെ രചയിതാവും കൂടിയാണ്.
ആ ആ
പാട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഒന്ന് ആ നാടിൻ്റെ കിണർ പറയുന്നതാണ്, പോയിന്റ് ഓഫ് വ്യൂ കിണറാണ്. അപ്പോൾ കിണർ പറയുന്നത് അതിരാവിലെ കണി കാണാൻ ഒരു പാലും പാത്രവും കള്ളനും എത്തും, അവരെ കണ്ടാൽ എന്തൊരു ഗതികേടാന്നൊക്കെ പറയുന്നത് കിണറിൻ്റെ ഒരു വിലാപമാണ് ശരിക്കും. അത് അത് നമ്മളൊരു ഹാസ്യരൂപേണ അവതരിപ്പിച്ച പാട്ടാണ് അത്. അത് ആ നാട്ടിൻ്റെ ഭാഷ. അത് അത് ബ്ലസ്സിനെ ഞാൻ സമീപിക്കുമ്പോൾ ഇങ്ങനൊരു പാട്ട് ഈ സിനിമയിൽ ഇങ്ങനെ ഒരു പാട്ട് ടൈറ്റിൽ സോങ് അല്ലെങ്കിൽ ഒരു ലിറിക്കലായിട്ട് ചെയ്യാൻ നമുക്ക് വേണം നേരത്തെ നിശ്ചയിച്ച. ഇത് ഏത് രീതിയിൽ ചെയ്യുമെന്നാണ് ഞാൻ ബ്ലസ്സിനോട് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ നാട്ടിലൊരു ഉമ്പിച്ചി അമ്മയുണ്ട്, നാഞ്ചി അമ്മയ്ക്ക് ശേഷം ശരിക്കും അങ്ങനെ പറയാം, ഫോക്ലോർ അക്കാഡമി, ഗുരുപൂജ അവാർഡ്, ഇങ്ങനെയൊക്കെ ഒരുപാട് അവാർഡൊക്കെ കിട്ടിയ ഒരു സ്ത്രീയാണ് ആ അമ്മ. ഞാനിങ്ങനെ നേരത്തെ ആരൊക്കെ ഒരു താളം ഭൂ വെള്ളം ഭൂ ഈ രീതിയിൽ അമ്മ എപ്പോഴും ആ ഭൂ ഭൂ ഈ സാധനത്തിലൂടെ ഒരു ഒരു ടോൺ എപ്പോഴും കേൾക്കും. അത് കേട്ടിട്ടാണ് ഞാൻ ബ്ലസ്സിനോട് പറഞ്ഞു, എനിക്ക് ഈ രീതിയിലൊരു ട്യൂൺ സെറ്റ് ചെയ്യണം, ഇനി ഞാൻ ലിറിക്ക് എഴുതാം. അങ്ങനെ ബ്ലസ്സൻ ഒരു ദിവസം ഈ രീതിയിൽ ഒരു സാധനം സെറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ആ പാട്ട് എഴു എഴുതാനുണ്ടായ സാഹചര്യം. ആ ഉമ്പിച്ചി അമ്മ, അവരെ മകൻ, ഇവരൊക്കെ എൻ്റെ കോറസായിട്ട് എൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അഭ്യാഹരൺമയി അത് നന്നായിട്ട് പാടി ജനങ്ങളെ ഏറ്റെടുത്തു. രണ്ടാമത്തെ പാഠം പാട്ട് കുട്ടികളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് തട്ടിക്കോ തട്ടാരെ. അതൊരു അതൊരു രണ്ട് സോങ്ങും അതിഗംഭീരമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എൻ്റെ
എൻ്റെ ഉണ്ണിയേട്ടൻ്റെ ക്യാരക്ടർ ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഓട്ടോ ഓടിക്കാനൊക്കെ പഠിക്കേണ്ട.
ആ ഓട്ടോൻ്റെ ഡ്രൈവിങ് പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയില്ല ഡ്രൈവിങ്.
ആ ആ
ഞാനോട് പഠിച്ചിട്ട് വീഡിയോ കാണിച്ചേട്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വീഡിയോ കാണിച്ചു കൊടുത്ത് ഭയങ്കര ഹാപ്പിയായി. രണ്ടാമത്തെ ദിവസം ഞാൻ വെച്ചത് ക്യാമറ ആക്ഷൻ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്തിട്ട് ബാക്കും തള്ളി എന്നല്ല പരിപാടി ഞാൻ വിചാരിച്ച് ഓടിക്കണം എന്ന് പറഞ്ഞു. രക്ഷയില്ല. അപ്പം ഞാൻ അവനെ പഠിച്ചു, Indrans ചേട്ടനെയും കൊണ്ട് ഓടിച്ചു.
അപ്പോൾ Indrans ചേട്ടനെ കൊണ്ട് ഓടിക്കുന്ന സീനൊക്കെ ഉണ്ടോ?
ആ ഇന്ദ്രസേട്ടനെ കൊണ്ട് ഓടിക്കുന്ന
ആ
പേടിയൊന്നുമില്ലായിരുന്നു Indrans ചേട്ടൻ?
അല്ല, ഇവരൊരു ഇവരിങ്ങനെ റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ആളെ വെച്ചിട്ടുണ്ട്. പിന്നെ
ബ്ലോക്ക് ചെയ്ത് പഠിക്കണം എന്ന് പറഞ്ഞാൽ അല്ലാതെ ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു.
പിന്നെ ഒരു പരിധി വെച്ചിട്ടുണ്ടല്ലോ, അതുവരെ അത് കഴിയുമ്പോഴത്തേക്ക് ചാടിക്കളയാലോ.
റോഡും റോഡും തന്നെ അടിപൊളിയായിട്ട് പോകുന്നു.
അപ്പോൾ വച്ച് ഉന്തുന്ന പരിപാടിയൊന്നും അല്ലായിരുന്നല്ലേ?
രാവിലെ ഇത് ക്യാമറ ഒന്നും കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തി. ആ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഒന്നേന്ന് പഠിച്ചെടുത്തു ഓട്ടോ.
കുറച്ച് പഠിച്ചു.
ഉം.
പിന്നെ ഞാൻ വെച്ചു ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് വെറുതെ വിട്ടുവീഴ്ചയില്ല. ഓടിക്കേണ്ട വൈബ് ഇതിലെ ലോറി പോകുന്നു, ബസ് പോകുന്നു, ഓട്ടോറിക്ഷ പോകുന്നു. ഞാൻ ഓടിക്കുന്നതന്നെ സ്വയം ഞാൻ ആലോചിച്ചു. ആ ഡയലോഗ് പറയണ ഇന്ദ്രൻ ചേട്ടനോട് കുട്ടീനെ നോക്കണം, മുമ്പിൽ നോക്കണം, കണ്ണാടി നോക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
കൃത്യമായിട്ട് ഇപ്പോൾ ക്യാമറ ശരൺ ചെയ് ഒരു ഒരു ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്രെയിമിലേക്ക് ഒരു എൻട്രി ആണെങ്കിൽ ആ ഓട്ടോൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഫസ്റ്റ് ഗിയർ ഒന്ന് പെട്ടെന്ന് ജമ്പ് ചെയ്യും, ഓട്ടോ പെട്ടെന്ന് ജമ്പ് ചെയ്ത് പോകും.
ആ
അപ്പോൾ ശരൺ ഫ്രെയിം വെച്ചിട്ടുണ്ട് ചില സമയത്ത് ഉണ്ണി നമ്മൾ ശരണിനോട് എനിക്ക് ഇതൊക്കെ ടെൻഷനിലെ പരിപാടിയാണ്. കാരണം ഇയാൾ ഈ ക്യാമറ ഒക്കെ സൈഡിലുണ്ടാവും, എങ്ങനെയാണ് ഓട്ടോ ജമ്പ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ, അത്ര എക്സ്പേർട്ട് അയാൾ. പക്ഷെ അതൊക്കെ വളരെ കറക്റ്റായിട്ട് ഇന്ന പോയിന്റിലേക്ക് ഓട്ടോ വന്ന് നിൽക്കണം എന്ന് പറയുമ്പോൾ ഓട്ടോ വന്ന് ഒന്നുകൂടി അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ ക്യാമറ തട്ടും. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ രാത്രിയൊക്കെ ഉണ്ടായിരുന്നു ഓട്ടോ.
ഷൂട്ടിങ് കഴിയുമ്പോക്ക് വലിയൊരു ഓട്ടോറിക്ഷക്കാരനായി. ഞാൻ അന്നേരം പഠിച്ചു ശരിക്കും.
അതുകൊണ്ട് അങ്ങനെ ഒരു തൊഴിൽ പഠിച്ചല്ലേ.
അതെ, തൊഴിൽ പഠിച്ചു.
അപ്പോൾ Indrans ചേട്ടാ, ഇപ്പം മുമ്പ് ചെയ്ത ക്യാരക്ടേഴ്സിൽ ഇപ്പോൾ ഉടൽ പോലുള്ള സിനിമകളിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കുണ്ഡലപുരാണത്തിലേക്ക് വരുമ്പോഴും ഇപ്പം വളരെ ഒരു ലൈറ്റായിട്ട് പോകുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നുന്നതെങ്കിലും ഒരുപാട് ഫിസിക്കലായിട്ട് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഷൂട്ടിങ് അനുഭവമൊക്കെ?
നല്ല നല്ലൊരു ഒരു സിനിമാ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു ചിട്ടവട്ടങ്ങളിൽ നിന്ന് മാറി ഒരു ഭയങ്കര സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ആ അതിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും എപ്പോഴും സെറ്റിലുണ്ടാവും.
ഫാമിലി
വളരെ രണ്ട് മൂന്ന് വീട്ടുകാരുണ്ട് ആ പറമ്പിൽ, അവരുമൊക്കെ അതിൻ്റെ ഭാഗമാണ്. അങ്ങനെ അങ്ങനെ ഒരു ഒരു സുഖമായിട്ട് പോയി. പിന്നെ തന്നെയല്ല എൻ്റെ ഈ ക്യാരക്ടർ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ക്യാരക്ടറുകൾ ക്യാരക്ടേഴ്സ് ഉണ്ട്. അതുകൊണ്ട് അത്രത്തോളം അങ്ങനെ ഒരു കഠിനമായിട്ടൊന്നും ചെയ്യേണ്ടി വരത്തില്ല.
മൊത്തത്തിൽ കഥ എന്ന് പറയുന്നത് ഒരു
കഥയുടെ
കഥ കഥ സുധീഷ് കുമാറാണ് അതിൻ്റെ, പി സുധീഷ് കുമാർ കാസർഗോഡുകാരൻ തന്നെയാണ്. സുധീഷ് ഒരു ചെറിയ ത്രെഡുമായിട്ടാണ് നമ്മളെ സമീപിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു പ്രമേയം പറഞ്ഞാലും സന്തോഷമായിട്ടാണ് സുധീഷ് എന്നെ സമീപിക്കുന്നത്.
കുണ്ടംകുഴിക്കാരൻ തന്നെയാണ്, കാസർഗോഡുകാരൻ തന്നെയാണ്.
കുണ്ടംകുഴിക്കാരൻ സുധീഷ് നല്ല രീതിയിൽ അത് അവതരിപ്പിച്ചു. അതിനെ നമ്മൾ വർക്കൗട്ടാക്കിയെടുത്തു, നല്ലൊരു സ്ക്രിപ്റ്റായി മാറിയത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വലിയൊരു നല്ലൊരു നമ്മുടെ നാട്ടിൽ തന്നെ ഒരു പ്രൊഡ്യൂസർ എൻ്റെ പ്രിയപ്പെട്ട അനിലേട്ടൻ. അപ്പോൾ പുള്ളി തയ്യാറായി. കഥ കേൾക്കുക, അത് ഇഷ്ടപ്പെടുക, അതിനുവേണ്ടി ഒരു കാസർഗോഡുകാരൻ തന്നെ മെനക്കെടുക, അതിനൊരു തിരക്കഥാകൃത്ത് കാസർഗോഡ് തന്നെ ഉണ്ടാകുക. ആകെ കഥ പറയാൻ വേണ്ടി മാത്രമാണ് എറണാകുളത്തേക്ക് ഇതിനൊക്കെ അത്യാവശ്യം.
വരുന്നല്ലേ?
ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷനിലെ
അല്ല, Indrans ചേട്ടൻ ആ ഒരു സ്ലാങ്ങിലേക്കൊക്കെ വരാൻ വേണ്ടിയിട്ട്
അല്ല, എനിക്ക് ഒരിളവ് തന്നു അദ്ദേഹം. ഞാനവിടെ പുറത്തുനിന്ന് ചെല്ലുന്ന ഒരാളാണ്.
ആ
അപ്പോൾ എനിക്ക് കുറച്ച് തിരുവനന്തപുരവും കുറച്ച് ഇവിടത്തതൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് പറയാം.
ആ മിക്സായി വരും.
പരത്തനാണ്.
അതുകൊണ്ട് വലിയ ഇതിനു വേണ്ടി എഫേർട്ട് ഇടേണ്ടി വന്നില്ല.
ആ
മൊത്തത്തിലൊരു ഗ്രാമാന്തരീക്ഷത്തിൽ നടക്കുന്ന ഒരു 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 സഹകരണത്തിൻ്റെ കഥയാണ് അല്ലേ?
അത് തന്നെ അത് തന്നെ. ആ ഒരു
അതാണ്
അതാണ്
സഹകരണം അവരുടെ
നല്ലൊരു ഒത്തൊരുമ എന്ന് പറഞ്ഞാൽ.
ആ
കൊടുത്തും അങ്ങനെ അങ്ങനെ കഴിയുന്നൊരു അവരുടെ ഇടയിലേക്ക് ഒരു കുഞ്ഞു വിഷയം, അതെല്ലാവർക്കും നോവുന്നതാണ്.
അതെ, ഒരു കുടുംബം പോലെയായിരുന്നു ഫുള്ള് ഒരു ഷൂട്ടും കാര്യങ്ങളും എല്ലാം,
ആ ആ ആ
അതെ,
നാട്ടുകാരും എല്ലാം വലിയ സഹകരണമൊക്കെ ആയിട്ട്.
പിന്നെ പിന്നെ
എന്താണ് Indrans ചേട്ടാ കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ അതാ അതിൻ്റെ ആള് ഇതിൻ്റെയൊക്കെ
പ്രേക്ഷകരെ പ്രേക്ഷകരെ അതാ പറഞ്ഞത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതൊരു കമ്മല് ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ കമ്മല് ഒരു അച്ഛൻ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാൻ എടുക്കുന്ന ഒരു ഒരു കാലതാമസം അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സ്ട്രഗിള്, അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഏത് രീതിയിൽ ഏത് രീതിയിൽ നിന്ന് ചിന്തിക്കും എന്നത് ആ അത് അയാളെ പോയിന്റ് ഓഫ് വ്യൂ മാത്രം, അതിനപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരൻ്റെ സാധാരണക്കാരനിലും സാധാരണക്കാരൻ്റെ ജീവിതമാണ്, പച്ചയായ ജീവിതമാണ് കൃത്യമായി നമ്മൾ പറയുന്നത്.
ഒരാളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ആ ഒരു ആ
അവിടെ വേണു എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഭയങ്കര പ്രസക്തിയുണ്ട്. ആ വേണു എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ കഷ്ടപ്പാടിന് ഒരുപാട് പ്രസക്തിയുണ്ട്. അത് നമ്മൾക്ക് കറക്റ്റ് റിലേറ്റ് ചെയ്യുന്ന സമയം ആണ് ഈ സിനിമ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സമയം.
അതെ അതെ, അതന്നെ. ഒരു ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാം മേടിച്ചു കൊടുക്കാൻ പറ്റൂല. എല്ലാവരും ഒരേ അളവിലുണ്ടാവില്ല. സാമ്പത്തികമായാലും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ ഓരോ മനുഷ്യന്മാർക്കും. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പുസ്തകം മേടിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടുന്ന സ്കൂൾ തുറക്കുമ്പോൾ നമുക്കറിയുന്നതാണ്. യൂണിഫോം മേടിച്ചു കൊടുക്കാൻ അല്ലേ, ഓരോ ആൾക്കും സാമ്പത്തിക പ്രയാസം വലിയ നമുക്കെല്ലാം അനുഭവത്തിൽ നിന്ന് വന്നുകൊണ്ട് കുറേ കാര്യം അന്നേരമുണ്ട്.
പിന്നെ
ഇപ്പവും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അല്ലെ ചില സംഘടനകളൊക്കെ ആക്കും. അപ്പോൾ വേണോട്ടെന്ന് പറഞ്ഞാൽ സാധാരണ നാട്ടുമ്പുറത്തെ ഒരു ചെറിയ ശമ്പളം കൊണ്ട് നിൽക്കുന്ന അവർക്കൊരു മേടിച്ചു കൊടുക്കാൻ അതിന് ശേഷം ഉണ്ടാവുന്ന പ്രശ്നങ്ങളും ആണ് സിനിമേൻ്റെ ഒരു
മകളെ കൂടെ സഞ്ചരിക്കുന്ന കൃത്യമായിട്ട് അച്ഛന മകൾ എന്നുള്ള ഒരു ബന്ധം ഭയങ്കര, അച്ഛന് മകളെന്ന് പറഞ്ഞ ജീവനാണ്. സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തൊരു അച്ഛനാണെങ്കിലും മകൾക്ക് വേണ്ടിയിട്ട് മകളെ അത് ആ സിനിമയിൽ കൃത്യമായിട്ട് അടയാളം, അച്ഛൻ മകൾ അല്ല ആ ബന്ധം കൃത്യമായിട്ട് അത് അത് അവർ തമ്മിലൊരു സിങ്ക് ഉണ്ട്. അതാണ് സിനിമേൻ്റെ ശരിക്കും ഒരു നൈർമല്യം എന്ന് പറയുക അല്ലേ ഇന്ദ്രൻസേട്ടൻ, അങ്ങനെയൊക്കെ പറയാം.
അത് പെട്ടെന്ന് Indrans ചേട്ടൻ ആ ഒരു ഇതിലേക്ക് ആ ഒരു ഇമോഷനിലേക്ക് വരാൻ പെട്ടെന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ പറ്റിയത്.
അപ്പോൾ
ആദ്യം അങ്ങനെ കുറച്ച് സീക്വൻസ് ഒക്കെ ആദ്യം ഇന്ദ്രൻസേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം, അതിൽ ആ കഥാപാത്രത്തിലേക്ക് എത്തിയിട്ട് നമുക്കൊരു ഒരു ചെറിയ പരിപാടി പിടിക്കാമെന്നില്ല. പിന്നീട് ഇയാൾ വേണുവായി മാറുകയുണ്ടായത്. അത് അത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസങ്ങളും കാണാൻ വേണ്ടി പറ്റി. ആ വേണു നമ്മൾ ആഗ്രഹിച്ച വേണുവിനെ തരാൻ വേണ്ടി പറ്റി, അല്ലെങ്കിൽ സുധീഷ് എഴുതി വെച്ച വേണുവിനെ സുധീഷിന് കൊടുക്കാൻ പറ്റി. നാളെ പടം ഇറങ്ങുമ്പോൾ അത് പ്രേക്ഷകർക്കും പ്രേക്ഷകർ വേണുവായി മാറുന്നൊരു ആ
അപ്പോൾ ഇത്രയും നാൾ കാണാത്ത ഒരു Indrans ചേട്ടൻ ഇപ്പോൾ പല പല പുതിയ പുതിയ ഓരോ ക്യാരക്ടേഴ്സും ചെയ്യുമ്പോഴും വിസ്മയിപ്പിക്കുകയാണ് Indrans ചേട്ടൻ. അപ്പോൾ ഇനി വരുന്ന ഈ ക്യാരക്ടർ വേണു വിസ്മയിപ്പിക്കും അല്ലേ?
ആ പിന്നെ അതെ അതെ, അതിൽ ആ കൂട്ടത്തിലൊന്നാവും.
ഉണ്ടാവും, അത് ഉറപ്പാണ്.
ഉറപ്പാണ്.
അതാണ് പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള ഉറപ്പില്ലേ?
അതെ, അത് നല്ല നമ്മളെ ജനങ്ങൾ ആത്യന്തികമായിട്ട് ഒരു നല്ല മനസ്സിനുടമകളാണ് ഭൂരിഭാഗം. അവർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നതാണ് എൻ്റെ സത്യം.
നല്ല എൻ്റർടൈൻമെൻ്റ് ആണ്. അതിൽ നല്ല പാട്ടുണ്ട്, തല്ലുണ്ട്, ഏഹ് പ്രണയമുണ്ട്, തമാശയുണ്ട്, നല്ല തമാശയുണ്ട്.
എല്ലാം ഉണ്ട്, ഒരു എല്ലാം
നല്ല തമാശ, നാട്ടിൻപുറത്തെ തമാശകളുണ്ടല്ലോ, പെണ്ണുങ്ങളും സംഭവം എല്ലാം എല്ലാം കൂടിയിട്ടൊരു രസകരമായ ഒരു സിനിമയായിരിക്കും, അതിലൊരു സംശയമില്ല. അതാ
എല്ലാം കൊണ്ടൊരു ത്രില്ലിപ്പിക്കുന്ന അതേപോലെ ചിരിപ്പിക്കുന്ന എല്ലാം കൂടെ അടങ്ങിയ ഒരു പാക്കേജ്
ശരിക്കും എല്ലാ എല്ലാ എലമെന്റും അതെ, അതൊരു സാധാരണക്കാരൻ്റെ കടന്നു പോകുന്ന
അത്ര തന്നെ.
എല്ലാം ഉണ്ട്.
പശ്ചാത്തലം കൃത്യമായിട്ട് അതിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. അതാണ്.
ഈ കാസർഗോഡ് ബേസ് ചെയ്ത് വരുന്ന സിനിമകൾക്ക് തന്നെ ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്.
അതെ അതെ അതെ.
അതെ, അപ്പോൾ അതിൻ്റെ കൂടെ ഇതും നാളെ ആഘോഷിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം.
ഫാമിലിക്ക് ധൈര്യമായിട്ട് കയറാം.
അതെ അതെ.
എൻ്റെ അതിന് all the best.
oh.
Thank you thank you.